Hello, welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊന്നും പഠിക്കാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എന്റെ മോൾക്ക് ഇപ്പോൾ ഒന്ന് രണ്ട് വർഷമായിട്ട് ഞാൻ തന്നെയാണ് കോട്ടും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യലും ഇതാവലൊക്കെ ഉള്ളത്. അതേപോലെ പുറത്തേക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോരോ വീഡിയോസുകൾ ഉണ്ടാവുമല്ലോ, കണ്ടു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ സ്റ്റിച്ച് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസും കാര്യങ്ങളും അതേപോലെ തന്നെ അത്രയ്ക്ക് മനസ്സിലാവണൊക്കെ ഓരോരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതുപോലെ എനിക്ക് ഞാൻ എന്റെ ഗാലറിയിൽ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ ഞാൻ പോസ്റ്റ് ചെയ്യട്ടാ. അപ്പോൾ അവരെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ശരിക്ക് പറഞ്ഞാൽ കോട്ടും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യലും ഇതൊക്കെ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതാരുടേതാണെന്നുള്ളതാണ് നിങ്ങൾ ഈ വീഡിയോന്റെ കൂടെ കാണുന്നുണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലും അതിന്റെ ലിങ്കും കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ എന്താണ് നിങ്ങൾക്കതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ വിട്ട് തരട്ടെ. അപ്പോൾ എല്ലാവർക്കും ധൈര്യത്തിൽ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് സ്റ്റിച്ചിങ് അറിയുന്നവർക്കൊക്കെ സിമ്പിളായിട്ട് കോട്ടും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണത്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും bye. Thanks for watching. Thank you. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈയും കൂടെ ചെയ്യട്ടാ. അടിപൊളിയാണ് അവരെ വീഡിയോ.